നമസ്കാരം. ഇന്ന് പുരട്ടാസി മാസത്തിലെ ശനിയാഴ്ച. ശനിയാഴ്ചകളിൽ നാം ശനീശ്വരനെയും ഹനുമാൻ സ്വാമിയെയും ഒക്കെ ഭജിക്കാറുണ്ടെങ്കിലും ഈ പുരട്ടാസി മാസത്തിലെ ശനിയാഴ്ച വെങ്കടാചലപതിക്ക് പ്രാധാന്യമുള്ള ദിവസങ്ങളാണ്. മറ്റൊരു പ്രത്യേകത കൂടി ഇന്ന് വരുന്നുണ്ട്. ശനി പ്രദോഷം കൂടി ഇന്ന് വന്നിരിക്കുകയാണ്. മഹാദേവനെയും പാർവതി ദേവിയെയും പ്രദോഷവേളയിൽ പൂജിക്കുകയും ഭജിക്കുകയും ചെയ്യുമ്പോൾ ശനിദോഷ നിവാരണവും അനുഗ്രഹദായകവുമായി തീരുകയാണ്. ശിവഭക്തരുടെ അപൂർവ സുദിനമാണ് ഈ ശനി പ്രദോഷം എന്ന് പറയുന്നത്. ശനിയാഴ്ച പ്രദോഷം വരുമ്പോൾ ശിവന്റെയും ശനിദേവന്റെയും സംയോജിതമായ ഊർജം നമുക്ക് ലഭിക്കുകയും നമ്മുടെ കർമ്മഭാരങ്ങളിൽ നിന്ന് മോചനം ലഭിക്കുകയും അതിലൂടെ നമുക്ക് ശക്തമായ ജീവിത നിലവാരത്തിലേക്ക് ഉയരുവാനും കഴിയുന്നതാണ് ഈ പ്രദോഷവേളയിലുള്ള ഭജനം നമുക്ക് ലഭിക്കുന്നത്. എല്ലാ മാസവും ത്രയോദശി തിഥി രണ്ട് പ്രാവശ്യം പ്രദോഷവേളകൾ വരുന്നുണ്ട്, വെളുത്ത പക്ഷത്തിലും കറുത്ത പക്ഷത്തിലും. ഒക്ടോബർ നാലാം തീയതി ശനിയാഴ്ച വൈകുന്നേരം അഞ്ച് പന്ത്രണ്ടിന് തുടങ്ങുന്ന ത്രയോദശി തിഥി അടുത്ത ദിവസം, അതായത് ഒക്ടോബർ അഞ്ചാം തീയതി ഞായറാഴ്ച മൂന്ന് അഞ്ച് വരെ ഉണ്ട്. ത്രയോദശി സന്ധ്യാസമയത്ത് ഉള്ളപ്പോഴാണ് പ്രദോഷമായി കണക്കിലെടുക്കുന്നത്. അതുള്ളത് ശനിയാഴ്ച തന്നെയാണ്. പ്രദോഷ സന്ധ്യാസമയത്ത് കൈലാസത്തിൽ എല്ലാ ദേവീ ദേവന്മാരുടെയും സാന്നിധ്യമുണ്ടാകുന്ന വേളയിൽ ഭഗവാനെ പ്രാർത്ഥിച്ചാൽ പാർവതി ദേവിയുടെയും മഹാദേവന്റെയും എല്ലാ ദേവീ ദേവന്മാരുടെയും അനുഗ്രഹം ഉണ്ടാവുന്നതാണ്. പ്രദോഷ സമയത്ത് നന്ദികേശനെ പ്രത്യേക വഴിപാടുകൾ ചെയ്യുകയാണെങ്കിൽ പരമേശ്വരനെ സംതൃപ്തിപ്പെടുത്തുന്നതിന് തുല്യമാണ്. പ്രദോഷവ്രതം എടുക്കുന്നവരാണെങ്കിൽ നന്ദികേശന് ഒരു പിടി അരിയും ഒരു പിടി കറുകയും ഒരു ശർക്കരയും വെച്ച് നന്ദികേശന് സമർപ്പിച്ച് ഒരു നെയ്വിളക്ക് കൂടി കത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ശനിദോഷത്തിന്റെ കാഠിന്യം കുറയുന്നതാണ്. പ്രദോഷ സമയം മുഴുവനും നിങ്ങൾക്ക് പഞ്ചാക്ഷരി മന്ത്രമായ ഓം നമശിവായ ജപിക്കാവുന്നതാണ്. അതുപോലെ പ്രദോഷവ്രതം എടുക്കാൻ സാധിക്കാത്തവർ ശിവക്ഷേത്ര ദർശനം നടത്തി ധാര, കൂവളമാല, പിൻവിളക്ക് എന്നീ വഴിപാടുകൾ സമർപ്പിക്കാവുന്നതാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഇന്ന് പുരട്ടാസി മാസത്തിലെ ശനിയാഴ്ച ആയതിനാൽ ഏഴുമല വെങ്കടേശ്വര ഭഗവാനെ കൂടി ഭജിക്കുവാനുള്ള അപൂർവ ദിവസങ്ങളിലൊന്നാണ്. ഹരിയെയും നാരായണനെയും ഒരു ദിവസം ഭജിക്കുവാൻ കിട്ടുന്ന അപൂർവ ദിവസങ്ങളിലൊന്നാണ് ഇന്ന്. ഞാൻ ഇനി ഈ പറയുന്ന ഒരു മന്ത്രം നിങ്ങൾ ജപിക്കുകയാണെങ്കിൽ നിങ്ങളുടെ സകലവിധ ദുരിതങ്ങളും മാറി മഹാവിഷ്ണുവിന്റെയും മഹാദേവന്റെയും അനുഗ്രഹം ഒന്നിച്ച് ലഭിക്കുന്നതാണ്. നൂറ്റെട്ട് പ്രാവശ്യം ഈ മന്ത്രം ജപിക്കേണ്ടതാണ്. മന്ത്രം ഇതാണ്: ഓം ഹ്രീം ശിവനാരായണായ നമഃ. ഈ മന്ത്രം ജപിക്കുമ്പോൾ ശിവപാർവതിമാരോടൊപ്പം തിരുമല ശ്രീ വെങ്കടാചലപതിയെ കൂടി നിങ്ങൾ മനസ്സിൽ ഓർക്കേണ്ടതാണ്. വിശ്വാസത്തോടു കൂടി മനസ്സർപ്പിച്ച് നിങ്ങൾ പ്രാർത്ഥിച്ചു നോക്കൂ. നിങ്ങൾക്ക് അതിന് നൂറ് ശതമാനമാണ് ഫലം ലഭിക്കുന്നത്. എല്ലാവർക്കും മഹാദേവന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.